ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒളിച്ചും പാത്തും കതകൊക്കെ അടച്ച് സുശീല ഹർഷയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. ഹർഷയാണെങ്കിലോ ആൻറ്റി, ആൻറ്റിയുടെ വിളി എത്ര നേരമായി ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. അത് കേട്ടുടൻ തന്നെ ഹർഷയോട് സുശീല പറയണേ, എൻ്റെ ഹർഷ, എനിക്കിവിടുന്ന് വിളിക്കാൻ പറ്റിയ ഒരു സാഹചര്യം വേണ്ടേ? അതിന് ആൻറ്റി എന്നെ മറന്നോ എന്ന് ഞാൻ കരുതി എന്ന് പറയുമ്പോൾ എൻ്റെ ഹർഷ അങ്ങനെയൊന്നും നിന്നെ ഞാൻ മറക്കില്ല. കാരണം എനിക്ക് സാഹചര്യം അങ്ങനെയാണ്, എൻ്റെ ഒപ്പം എപ്പോഴും ഒരു ആളുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഞാൻ വിളിച്ചത്. ഒരു അർജൻറ്റ് കാര്യം പറയാനാണ്. അത് കഥ കടച്ചാ സംസാരിക്കുന്നത്. അത് കേട്ടോടെ തന്നെ ഹർഷ ചോദിക്കുക, എന്തിനാ ആൻറ്റി വിളിച്ചത്? അതെ, ഏകദേശം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കുന്നു. അപ്പം ഹർഷ പറയാണ്, ഒക്കെ അടിപൊളിയായില്ലേ, ഇനി അവളെ ജയിലിൽ കയറ്റുന്ന ദിവസം എന്നാ? അതെ, നമ്മുടെ ആ ഭക്ഷണത്തിൽ ചേർത്ത ആ കീടനാശിനിയും ഈ കീടനാശിനിയും ഒന്നാണെന്ന് പോലീസ് കണ്ടെത്തി. ആ ന്യൂസ് ഇവിടെ വന്ന് പറഞ്ഞു. അപ്പം നാളെ രാവിലെ പത്ത് മണിക്ക് അവളോട് പോലീസ് സ്റ്റേഷനിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി അവൾ പോവില്ലേ? അവൾ പോവാതിരിക്കുന്നതാണ് എൻ്റെയും ഇഷ്ടം. കാരണം അവൾ പോവാതിരുന്നെങ്കിലല്ലേ അവളെ ഈ വീട്ടിൽ വന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ കിടുക്കൻ സീനെ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അത് കേട്ട ഹർഷ പറയണേ, എനിക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ പുറത്തു നിന്ന് രവി വിളിക്കാൻ കേട്ടോ ഹർഷേ. അപ്പോഴേക്കും ആൻറ്റി അപ്പപ്പോൾ ഓരോ വിവരങ്ങൾ വിളിച്ച് പറയണേ ആൻറ്റി, ഞാൻ അതിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. പിന്നെ അവളുടെ പാർട്ടിയൊക്കെ നഷ്ടപ്പെട്ടത് നീ അറിഞ്ഞില്ലേ? നേ നേതാവാവുന്ന ആ മോഹമൊക്കെ നഷ്ടപ്പെട്ട് അതൊക്കെ ഞാൻ അറിഞ്ഞു, അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആ വീട്ടിലെ വിവരങ്ങളാണ് എനിക്കറിയേണ്ടതെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ കേട്ട് വലിയൊരു സന്തോഷം തന്നെ ഹർഷയ്ക്ക്. അങ്ങനെ ഹർഷ പറയണേ, രവിയേട്ട അവിടെ ഉണ്ട്, ഞാൻ ഫോൺ വെക്കട്ടെ. പിന്നീട് രവിയുടെ അരികിൽ ചെല്ലാണ്. രവിയാണെങ്കിലോ എല്ലാം കേട്ടിട്ടുണ്ട്. എന്തിന് ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും നേരാവില്ല. ഇവരുടെ കുശുമ്പും കുന്നായ്മയൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് തൻ്റെ ചെവിക്കും തൻ്റെ മനസ്സിനും കേട് എന്ന് രവിക്കും അറിയാം. അങ്ങനെ ഹർഷ വന്നിട്ട് പറയണേ, രവിയേട്ടാ ഞാൻ സംസാരിക്കുന്നത് വേറെ ആരോടെങ്കിലൊക്കെ എന്ന് രവിയേട്ടന് തോന്നിയോ? ഏയ് അങ്ങനെയൊന്നും തോന്നിയില്ല. നീ സുശീലാൻറ്റിയുടെ ഫോണാണെന്ന് കണ്ടപ്പോൾ ഇവിടെ നിന്നും പോയി, അതെനിക്കറിയാം. അല്ല രവിയേട്ടനെ ഞങ്ങളുടെ സംസാരം ഏയ് ഒളിഞ്ഞു കേൾക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മുമ്പേ ആവായിരുന്നു, ഞാനത് ചെയ്തിട്ടില്ലല്ലോ. അത് കേട്ട ഞങ്ങളെ അവിടുത്തെ വിവരങ്ങൾ പറയാനാണ് സുശീലാൻറ്റി എന്നോട് വിളിച്ചത്. അതെ, കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോവുകയായിരുന്നു സുശീലാൻറ്റിക്ക്. സുശീലാൻറ്റിയുടെ ഭാഗ്യമാണ് മരണമില്ലാതിരുന്നത്. അത് കേട്ട രവി പറയണു, ഓ സുശീലാൻറ്റിയുടെ ഭാഗ്യം തന്നെയാണ് മരണമില്ലാതിരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരെ പോലെയുള്ള സ്ത്രീ അത്ര പെട്ടെന്ന് മരിക്കേണ്ടതെന്നല്ലല്ലോ. അവർ ഒരുപാട് ഇനിയിപ്പോൾ കണ്ടും കേട്ടൊക്കെ അവർ പലതും ചെയ്തൊക്കെ അവർക്ക് ജീവിക്കാനുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ എന്തൊരു വീട്ടാ ഇങ്ങനെ ഒരു സംസാരം, അല്ല ഞാൻ പൊതുവെ ചുരുക്കത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ എന്നും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ കുഞ്ഞ് കരയുമ്പോൾ അയ്യോ മോൻ ഉണർന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് ഹർഷ. പിന്നീട് രവി എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം രഘു വരുന്ന സീനാണ്. അപ്പോൾ രഘുവിനോട് പറ രഘു അമ്പിളിയെ കണ്ടോടെ തന്നെ അമ്പിളിയോട് പറയണേ, എന്താ അമ്പിളി അവിടെ തന്നെ നിൽക്കുന്ന ആ ഗേറ്റ് ഒന്ന് പോയി അടച്ചൂടെ, അത് നല്ല കാര്യമല്ലേ? അത് കേട്ട ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഈ ഗേറ്റ് തുറന്നിട്ട് തന്നെ അത് എൻ്റെ നല്ല മനസ്സ്, ഞാൻ അത്രയെങ്കിലും അത്ര ചെയ്തു തന്നത് നിങ്ങൾ നല്ലതെന്ന് കരുതിയാൽ മതി. പിന്നെ ഈ നേരത്തെ നിങ്ങളുടെ വരവും കമ്പനിയിൽ നിന്നുള്ള ഇറക്കും ഒക്കെപ്പാടെ. അപ്പോൾ അതൊക്കെ കേട്ട് മാഷ് പുറത്തിരിക്ക അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്താ കമ്പനിയിൽ നിന്നും ഇറങ്ങുന്ന നേരവും അതുപോലെ തന്നെ ഇവിടെ ഇത്ര സമയത്തിനുള്ളിൽ എത്തണം എന്നൊക്കെ ഉണ്ടോ? പിന്നെ നിങ്ങളതൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും രവി രഘു പറയുകയാണ്, ദേ ഒരു സ്വസ്ഥതയും സമാധാനവും കൊണ്ട് ഏത് സമയത്തും നിന്റെ ഈ ചോദ്യം ചെയ്ത്, അതെ ഞാൻ ആർക്കും സ്വസ്ഥതയും സമാധാനവും തരാതിരിക്കില്ല. നാളെ മുതൽ ഞാൻ നിങ്ങളുടെ കമ്പനിയിലോട്ടന്ന് വന്നാൽ പോരെ. നീ വരിക വരാതിരിക്കുക അതൊക്കെ നിന്നെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. അത് കേട്ട ഉടനെ തന്നെ നിങ്ങളിങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു ഓരോന്നും പറഞ്ഞു ഒഴിവാവും. നിങ്ങളെ ഓരോ ദിവസവും നിങ്ങൾ ഓരോന്നും ചെയ്തും കൊണ്ടിരിക്കുകയാണ്, എന്നെ മറന്നും കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ നിലയ്ക്ക് എത്തിച്ചെന്നത് ഞാൻ തന്നെയാണ്. ഇത്ര വലിയ ബിസിനസ്സുകാരനായിട്ടും ഈ നിലയിൽ എത്തിയത് ഓ നീയാണെന്ന് ഞാൻ ഇപ്പം അതങ്ങ് സമ്മതിച്ചു തരണോ എന്നൊക്കെ പറഞ്ഞ് രഘു അങ്ങ് വഴക്കിടണം കേട്ടോ. അപ്പോഴേക്കും മാഷ് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം മാഷ് പറയണേ, ഇതെന്താ രഘുവിൻ്റെ അമ്പിളിയുടെയും വഴക്ക് തീർന്നില്ലേ? അപ്പോൾ തന്നെ മഞ്ചാടി പറയണേ, ഇത് മിക്ക ദിവസങ്ങളിലുണ്ട് അച്ഛാ, ഇതൊന്ന് പരിഹാരം കണ്ടെത്തുന്ന അച്ഛന് നല്ലതാണ്. അത് കേൾക്കുന്ന മാഷ് പറയണേ, മനുഷ്യൻ ഇവിടെ തീ തിന്ന് നടക്കുകയാണ്. അവരുടെ പ്രശ്നം അവരൊന്ന് മനസ്സിൽ വെച്ചാൽ തീരാവുന്നേ ഉള്ളൂ. ആ പാവം അനുപമ അവിടെ കിടന്ന് നരകിക്കുകയാണ്. അവള് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നാളെ പോലീസ്, അതിനിത്ര പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് ചിരി പറയണത്. ആര് പറഞ്ഞു? അവൾ കൊടുത്ത കഞ്ഞിയിൽ നിന്ന് തന്നെയാണ് അത്ര ആ കീടനാശിനി, അവളുടെ റൂമിൽ നിന്ന് കിട്ടിയ കീടനാശിനി ഒന്നാണെന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതുണ്ട്. അവളെ നാളെ പോലീസിൽ ചെല്ലാനും അവളെ അവിടെ നിന്ന് കൊണ്ടുപോരാനും ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് രഘു അങ്ങോട്ടേക്ക് രഘു അമ്പിളിയും വരുന്നത്. അങ്ങനെ അമ്പിളി വന്നിട്ട് പറയണ, അച്ഛാ ഇങ്ങേരുടെ സ്വഭാവം തീരെ ശരിയല്ല, തോന്നുമ്പോൾ പോകുന്നു, തോന്നുന്ന ഇറങ്ങുന്നു, അങ്ങനെയുള്ള ഒരു സ്വഭാവമാണ്, ഇത് നിർത്തണമെന്ന് പറയണേ. അപ്പോഴേക്കും അമ്മാവ ഇവളുടെ ഈ ഈ വാക്കുകൾ അമ്മാവൻ വില കൊടുക്കരുത്, ഇവള് എന്തും ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ നിർത്തുന്നുണ്ടോ രണ്ടുപേരും? മനുഷ്യൻ തീ പിടിച്ച് നിൽക്കുമ്പോൾ ഓരോന്നിൻ്റെ ഓരോ പറച്ചിൽ. രണ്ടു പേർക്കും വിചാരിച്ച ഈ പ്രശ്നത്തിനൊരു പരിധി കാണാം, ഒരു സമാധാനം ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരും മനഃപൂർവ്വം. എന്നാൽ ആ അനുപമ ആ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ? അതെ, നിങ്ങൾക്ക് വഴക്കൂടണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ട് പോവാം, പഞ്ചരത്നത്തിലോട്ട്. ഇത് അനുപമയുടെ വീടാണ്. അവൾക്ക് സ്വസ്ഥതയും സമാധാനത്തിനും വേണ്ടി നാളെ അവൾ ഇവിടേക്ക് വരുന്നുണ്ട്. അവളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് അതിൽ നിന്ന് രക്ഷിക്കാൻ ഇന്ദ്രൻ എന്നെ എന്നോട് അവളെ ഇവിടോട്ട് കൊണ്ടുപോരാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അവളെക്കുറിച്ച് അന്വേഷിച്ചോ? അവളുടെ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ പോയോ? അതിനെങ്ങനെ സ്വയം തമ്മി തമ്മി തല്ലാനല്ലേ എല്ലാവർക്കും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പോ മാഷ് പോവാണ്. പോകുന്നതിന് മുന്നേ മാഷ് പറയുന്നുണ്ട്, കുടുംബം നോക്കേണ്ടവർ തന്നെ കുടുംബം ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുമ്പോൾ ഞാൻ എന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് മാഷ് പോകുമ്പോൾ ശരിക്കും അമ്പിളിക്കും രഘുവിനും ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി പറയണം, ആർക്കും അറിയാം അനുപമക്ക് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ രഘു അവിടെ നിന്ന് നീച്ചിട്ട് മാഷിൻ്റെ കഥകിൽ തട്ടാണ്. എന്നിട്ട് മാഷിനോട് ചോദിക്കുകയാണ്, അമ്മാവ ഇനിയിപ്പോൾ എന്താ വേണ്ടത്, അനുപമയെ എന്താ ചെയ്യേണ്ടത്, അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിക്കുക, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ മാഷ് കഥ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഹർഷ രവിയോട് പറയുന്നുണ്ട്, ഓ അവള് തന്നെയാണ് ഇതിനെല്ലാം ഉത്തരവാദി. കാരണം അത് നിന്നോട് ആരാ പറഞ്ഞത്? അല്ല, കഞ്ഞിയിൽ അവളാണ്, അവിടെ അവള് ഒരു ചെടി ഭ്രാന്ത് ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു ചെടി കൊണ്ടുവരലും ചെടിഭ്രാന്ത് കാട്ടിക്കൂട്ടലും അങ്ങനെയൊക്കെയുള്ള അവള് മനഃപൂർവ്വം ഇന്ദ്രൻ്റെ കൂടെ വന്നപ്പോൾ കീടനാശിനി വാങ്ങിക്കൊണ്ടുവരലും ഇതിനൊക്കെ വായിച്ചെടുക്കാലോ. ഇപ്പൊ അവളുണ്ടാക്കിയ കഞ്ഞിയിൽ നിന്ന് ആ കീടനാശിനി കിട്ടുകയും അതേ കീടനാശിനി കഞ്ഞിയിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയം രഘു രവി ഒന്നും മിണ്ടുന്നില്ല. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് വിനയനെയാണ്. വിനയനെ രഘുവിൻ്റെ അടുത്ത് നിന്ന് തല്ല് കിട്ടിയതിന് ലംബോദരൻ ലതികയും പറയാണ്, നീ നിന്റെ പണിയൊക്കെ നടക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ എല്ലാവരുടെയും നിന്ന് അടി കിട്ടുന്നത്. ഞാൻ എന്താ ചെയ്തത്? ഞാനുള്ള സത്യം കണ്ടെത്താനല്ലേ. ആ അമ്പിളി ചേച്ചി ഒരു പാവമാണ്. രഘുവേട്ടനെ ഒന്ന് കയറൂരി വിട്ടാൽ രഘുവേട്ടൻ പലതരത്തിലാണ് നടക്കുക. ആ അമ്പിളി ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി നീ ആരെയും രക്ഷിക്കാനും പോണ്ട ശിക്ഷിക്കാനും പോണ്ട. അതിനുള്ള ശിക്ഷയാണ് നിനക്ക് ഈ കിട്ടുന്നത്. നീ ആരെയും രക്ഷിക്കാനും ശിക്ഷിക്കാനും പോയ എങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. അല്ല, അമ്പിളി ചേച്ചിയെ രക്ഷിക്കണേ. എടാ, നീ അമ്പിളി ചേച്ചിയെ രക്ഷിച്ചാൽ നീ ഈ പറയുന്ന ഈ രഹസ്യബന്ധം അവരിലുണ്ടെന്ന് നീ വരുത്തി തീർത്താലും അവരുടെ കുടുംബജീവിതം തകരാണ് ചെയ്യുക, അല്ലാതെ രക്ഷിക്കല്ല ചെയ്യുക. നീ അവിടെ അപ്പോഴും പുറത്താവും. അല്ലെങ്കിൽ ഞാൻ പുറത്ത് തന്നെ എന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എടാ, നിന്നോട് ഒരുപാട് തവണ പറഞ്ഞു മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന നിന്റെ സ്വഭാവം നിർത്തിക്കോന്ന്. ഇനിയെങ്കിലും നീ അത് നിർത്തിയില്ലെങ്കിൽ തീർച്ചയായും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുമെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഞാൻ ഒരിക്കലും ഈ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാനല്ല, എല്ലാവരും എന്നെ തിരഞ്ഞൊരു എത്തുന്നൊരു കാലഘട്ടം വരും. ഞാൻ ആരാണെന്നും ഞാൻ എത്രമാത്രം നല്ല വ്യക്തിയാണെന്നും മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരും, വരാതിരിക്കുന്നില്ല. അതിന് അധിക സമയമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ലതിക ലംബോദരനോട് അവനെന്തെങ്കിലും ഇല്ലാതെ പറയില്ല. എന്തെങ്കിലും ഇല്ലാതല്ല, ഈ തൈലം ഇനിയും സൂക്ഷിച്ച് വെച്ചോ, അത് എന്തായാലും ഉപയോഗം വരുമെന്ന് പറയുന്നു കേട്ടോ. നിന്റെ മകൻ എല്ലാവരും വെറുപ്പിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ആ പയ്യനെ വിളിക്കുകയാണ്, പക്ഷെ അവനെ കിട്ടുന്നില്ല. അപ്പോൾ ഈ സമയം അവനാണെങ്കിലോ മനുഷ്യനെ ആകെ വട്ടാക്കുകയാണല്ലോ. നാളെ അനുപമയെ രക്ഷിക്കാൻ യാതൊരുവിധ മാർഗ്ഗവുമില്ല. അവൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല. അവൻ നാളെ രാവിലെ ചെന്നൈയിൽ നിന്ന് എത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു വിവരവുമില്ലല്ലോ. അപ്പോഴാണ് തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ കാണാം സുശീല ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുന്നത്. ഇവൻ ആരോടാണ് സംസാരിക്കുന്നത്? ഇനി ഒരുപക്ഷെ ഇവനും അനുപമയെ രക്ഷിക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴി നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് സുശീല എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യൻ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ആ പയ്യൻ പറയാണ്, അത് ഇന്ദ്രേട്ടാ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എനിക്ക് ചെന്നൈയിൽ നിന്ന് വരാൻ പറ്റിയില്ല, എൻ്റെ ശമ്പളം കിട്ടാത്തത് കൊണ്ട്. എടാ, നിന്നെ പ്രതീക്ഷിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ ഇന്ദ്രേട്ടാ, ഞാൻ നാളെ വൈകുന്നേരം എത്തും. അപ്പോൾ പ്രശ്നത്തിന് ഒരു തീരുമാനമാവുമല്ലോ. അയ്യോ, എൻ്റെ നാളത്തെ ദിവസം വിധി നിർണ്ണയിക്കുന്ന ദിവസമാണ്. ഈ ദിവസത്തിൽ നീ എത്തിയില്ലെങ്കിൽ ശരിയാവില്ല. അയ്യോ ഇന്ദ്രേട്ട, എനിക്ക് വരാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇന്ദ്രേട്ടൻ അത്ര അർജൻറ്റാണെങ്കിൽ അവിടെ ആ ഒരു ഓഫീസ്, അതായത് ഞങ്ങളുടെ കട ഉണ്ടല്ലോ, കടയിൽ പോയാൽ ഇതിൻ്റേതായ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്, അയാളെ പരിചയപ്പെടുത്തി തരാം. അത് വേണ്ട, ഞാൻ അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഞാനത് അത് നോക്കിക്കോളാം. അപ്പോൾ സുശീല പറയും, ഇവൻ എന്തൊക്കെയാ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, മനസ്സിലാക്കാൻ എന്താ ചെയ്യുക? അങ്ങനെ തൻ്റെ മുന്നിൽ വിനയനെ ഇന്ദ്രൻ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ വിനയനെ അത് തന്നെ നല്ലത്, വിനയൻ വിനയനാണ് നല്ലത് എന്നിങ്ങനെ തോന്നുകയാണ്.
അങ്ങനെ വിനയന്റെ ഫോണിലോട്ട് വിളിച്ച് നോക്കുമ്പോൾ കിട്ടുന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അനുപമ അങ്ങോട്ടേക്ക് വരികയാണ്. അനുപമ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി ഇന്ദ്രേട്ട കാര്യങ്ങൾ? അതെ, അവന് നാളെ ഇന്ന് വരില്ല എന്നാ പറയുന്നത്, നാളെ യാത്ര. അപ്പോൾ ഇനി ഇന്ദ്രേട്ട എന്താ ചെയ്യുക? ഇനി വേറെ ആളെ നോക്കട്ടെ, ഞാൻ കടയിൽ അല്ല ഇന്ദ്രേട്ടൻ കടയിൽ വെച്ച് ആരെ കണ്ടു എന്ന് പറയില്ല. അതെ ഞാൻ കണ്ടു, അവനെ ഞാൻ പോയി നോക്കട്ടെ. എന്നാൽ അവനെ വിളിച്ച് നോക്ക്, വിളിച്ച് നോക്കിയിട്ട് കിട്ടുന്നില്ല, പോയി നോക്കട്ടെ, നീ വണ്ടിയുടെ ചാവി എടുക്കാം, അവന്റെ വീട് എവിടെയെന്ന് എനിക്കറിയാം, ഈ വണ്ടിയുടെ ചാവി എടുക്കുന്ന പറയുമ്പോൾ അനുപമ ഓടിക്കൊണ്ട് പോയിട്ട് ആ വണ്ടിയുടെ ചാവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സുശീലിൽ നിന്ന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിനയനിലാണ് ഈ മൊബൈൽ എത്താൻ പോകുന്നത്.